ഈ സർവൈവലിനുള്ള പ്രശ്നങ്ങളാണ്. എങ്ങനെ ജീവിക്കാം, ഇന്നത്തെ ദിവസം എങ്ങനെ തള്ളി നീക്കാം, നാളത്തേക്ക് എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടോ?
അതെ,
ഇപ്പം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാത്തതൊന്നും ആത്മീയതയല്ല. ഇതെൻ്റെ ഇഷ്ടക്കാരാണ്, ഇതെൻ്റെ ജാതിക്കാരാണ്, ഇതെൻ്റെ മതക്കാരാണ്, അല്ല ഇതെൻ്റെ പർട്ടിക്കുലർ സമുദായമാണ് എന്നൊക്കെ പറയുമ്പം എൻ്റേതല്ലാത്ത ഒരുപാട് സംഖ്യകൾ അവിടെ എനിക്ക് അപരവൽക്കരിക്കപ്പെടുകയാണ്.
സമുദായം. ആ,
അതില്ലാത്ത ഒരാളെ മാത്രമേ ആത്മീയ ഗുരു എന്ന് വിളിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ യഥാർത്ഥ ഡെഫിനേഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് അവർ എന്നെ കാണാൻ വരികയാണെന്നാണ്, ഞാൻ ചിന്തിക്കുന്നത് ഞാൻ അവരെ കാണാനിരിക്കുകയാണ്. എല്ലാ പൗർണമിയിലും ഈ നിഷ്കളങ്കമായ ഭക്തരെ അവരുടെ ശാരീരിക ശുദ്ധിയോ ജാതിയോ മറ്റൊന്നും കണക്കിലെടുക്കാതെ അവരുടെ ദർശനത്തിന് വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ ആർക്കാണോ ഒരു ചാക്ക് അരി കൊടുക്കുന്നത് അവനാണ് ഈശ്വരൻ, അല്ലാണ്ട് നമ്മൾ ഈശ്വരനും അവൻ ദാസനുമല്ല. ഈ ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ് ആണ്.
ശരി.
അത് ഭാരതത്തിൽ സേവ എന്ന് പറയുന്നത് സർവീസ്.
ആ,
എപ്പോഴും ഭഗവാൻ സത്യസായി ബാബയും ഷിർഡി ബാബയും അമ്മയും എല്ലാവരും പറയുന്ന വാക്ക് സേവനമാണ്.
സേവനം. കാലം എന്താവശ്യപ്പെടുന്നുവോ അതാണ് സംസാരിക്കേണ്ടത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അവസ്ഥകൾക്ക് സന്ദർഭങ്ങൾക്ക് അനുസരിച്ച് മാറുവാനുള്ള കഴിവ് മനുഷ്യനുണ്ട്. പക്ഷേ കാലം, പ്രകൃതി, പ്രപഞ്ചം നമ്മളോട് ചിലത് പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ, അതിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളെ ചേർത്ത് വെച്ചാൽ ഒരു മനുഷ്യനാകുന്നത് എങ്ങനെയെന്ന്, മനോർഭവ എന്ന തത്വത്തെ ചേർത്ത് വെക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകും. മനുഷ്യനാകാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനുവേണ്ടിയുള്ളതാണ് മോക്ഷയുടെ എല്ലാ അഭിമുഖ സംരംഭങ്ങളും. ഓരോ അഭിമുഖത്തിലൂടെയും മനുഷ്യനാകുക എങ്ങനെയാണ് എന്നതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഹൃദയവിദ്യ ഫൗണ്ടേഷൻ്റെ സ്ഥാപകനും, ഹൃദയവിദ്യ എന്ന പേര് തന്നെ ഹൃദയമാണ്, അനാഹതയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥാപകനും ഒപ്പം ആത്മീയ അന്വേഷി എന്നതിനേക്കാൾ ആത്മീയ ജ്ഞാന അനുഭവി എന്ന് പറയാവുന്ന ശ്രീ vidyasagar gurumoorthi, അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. പ്രണാമം.
നമസ്കാരം. നമസ്കാരം.
നമുക്ക് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ തന്നെ ഈ പ്രപഞ്ചം നമ്മളിലേക്ക് നൽകുന്ന ഊർജ്ജത്തിൽ നിന്ന് ഒരുപാട് പറയാനുണ്ട്.
തീർച്ചയായും
അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ഇതാണ്, കാലം ആവശ്യപ്പെടുന്നത് എന്താണ് ശരിക്കും? ഈ കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്തായിരിക്കും? അങ്ങയുടെ ഈ അനുഭവത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്?
ഇന്നത്തെ കാലം വളരെ സങ്കീർണമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഒന്നാമത്, ഒരു യുഗം അസ്തമിക്കുകയും മറ്റൊരു യുഗം തുടങ്ങാതിരിക്കുകയും ചെയ്യുമ്പോൾ അനിശ്ചിതാവസ്ഥ എല്ലായിടത്തും ഉണ്ട്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിലാണെങ്കിലും മനുഷ്യൻ്റെ ചിന്തയിലാണെങ്കിലും ഒരു അനിശ്ചിതത്വമുണ്ട്. അതായത് ഒരു സന്ധ്യാകാലമാണിത്. ഒരു സന്ധ്യ എന്ന് പറയുന്നത് അടുത്ത പുലരിക്ക് കാരണമാവാം, അടുത്ത രാത്രിക്കും കാരണമാവാം. ഒരു സന്ധ്യാകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വൈദിക ഭാഷയെ, യൗകിക ഭാഷയെ സന്ധ്യാഭാഷ എന്ന് വിളിക്കും. അത് ഒരു കവേർഡായിട്ടുള്ള ഒരു കോഡാണ്. അപ്പോൾ എന്തോ ഒരു കോഡ് ഈ സമൂഹം ഇപ്പോൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പ്രകൃതിയോടോ മനുഷ്യനോടോ സഹജീവികളോടോ യാതൊരു കമ്മിറ്റ്മെൻറ്റുമില്ലാത്ത ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കില്ല എന്ന് കരുതുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്.
നമ്മൾ പാരസൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്നറിയില്ല. രക്ഷിതാക്കൾ ഫീസ് അടയ്ക്കാൻ വേണ്ടിയുള്ള യന്ത്രങ്ങളും അല്ലെങ്കിൽ ആഹാരം ഉണ്ടാക്കുന്ന, നമ്മൾ പറയുക ഏതൊരു ആർട്ടിക്കിൾ വന്ന് ചിരവിത്തീരുന്ന മാംസപിണ്ഡങ്ങൾ എന്ന് പറഞ്ഞ മാതൃഭൂമിയിൽ ഒരു ആർട്ടിക്കിൾ ആരോ എഴുതിയിരുന്നു അമ്മമാരെ പറ്റി. അപ്പം അമ്മ എന്ന സ്റ്റേറ്റസ് പോയി, അച്ഛൻ എന്ന ആ പദവി പോയി, അമ്മാവൻ, അങ്ങനത്തെ പദവികളൊക്കെ കുടുംബത്തിൽ നിന്ന് പോയി. ചലച്ചിത്രങ്ങൾ നോക്കൂ, അമ്മയില്ല, അച്ഛനില്ല, അമ്മാവൻ്റെ സിനിമയിൽ ഇങ്ങനത്തെ ആളുകളെല്ലാം ഒഴിവാക്കി. ഇപ്പോൾ ചലച്ചിത്രം എന്ന് പറയുന്ന ഒരു ജനതയുടെ പരിച്ഛേദമാണ്. ആ പർട്ടിക്കുലർ കാലഘട്ടത്തിൽ ജനത എന്താണോ അനുഭവിക്കുന്നത് അതാണ് ചലച്ചിത്രത്തിൽ കാണിക്കുന്നത്. കുറേ സന്യാസിമാർ സിനിമ കാണാൻ പാടില്ല, കാണില്ല, അത് വേറെ വിഷയമാണ്. ഞാൻ സന്യാസിയല്ല, ഞാൻ ലോക ചലച്ചിത്രം കാണുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ടേർട്ടിൽസ് can fly എന്നൊരു പടം, അത് ഇറാനിയൻ മൂവിയാണ്. അതിൽ യുദ്ധം എന്തെല്ലാം കെടുതി ഒരു സമൂഹത്തിൽ കൊണ്ടുവരും. ഈ ഇറാനിലെ ജനത എല്ലാവരും യുദ്ധക്കൊതിയന്മാരല്ല, ഇസ്രായേലിലെ എല്ലാവരും യുദ്ധക്കൊതിയന്മാരല്ല, പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും യുദ്ധക്കൊതിയന്മാരല്ല, ഇന്ത്യക്കാരെല്ലാവരും യുദ്ധക്കൊതിയന്മാരല്ല. ഇപ്പം ജനത, അടിസ്ഥാന ജനത അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ സർവൈവലിനുള്ള പ്രശ്നങ്ങളാണ്. എങ്ങനെ ജീവിക്കാം, ഇന്നത്തെ ദിവസം എങ്ങനെ തള്ളി നിൽക്കാം, നാളത്തേക്ക് എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടോ?
അതെ,
ഇപ്പം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാത്തതൊന്നും ആത്മീയതയല്ല.
ആ ചിത്രത്തിൽ പ്രധാനമായിട്ടും കുട്ടികളിലൂടെയാണത് പറയുന്നത്.
കുട്ടികളിലൂടെയാണ് പറയുന്നത്.
വളരെ പ്രധാനമായിട്ടും.
അതിലേറ്റവും എന്നെ വേദനിപ്പിച്ചൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് വെറും 10ഓ 13ഓ വയസ്സുള്ളൊരു പെൺകുട്ടി, ഒരമ്മയാണതിൽ. അധിനിവേശ ശക്തികൾ അവളെ റേപ്പ് ചെയ്തിട്ട് അതിലുണ്ടായ കുട്ടിയാണ്, ആരുടെയൊക്കെയോ മകൾ. ഈ കുട്ടിക്ക്, ഈ പെൺകുട്ടി അവൾ തന്നെ ബാല്യം പിന്നിട്ടിട്ടില്ല. കളിപ്പാട്ടങ്ങളെ സ്നേഹിക്കുന്ന ആ ഒരു ബാല്യം പിന്നിടാത്ത കാലത്ത് അവൾ ഗർഭിണിയാവുകയും അതിലൊരു കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞാണെങ്കിൽ അന്ധയാണ്, ചെറിയ കുട്ടി, അതിന് സ്വയം ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഈ കുഞ്ഞിനെ കൊല്ലാൻ ഈ ചെറിയ കുട്ടി, ഈ കുട്ടി എനിക്കൊരു ഭാരമാണെന്ന് തോന്നുകയാണ്. ഇത് ഈ കാലഘട്ടത്തിലെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും നല്ല ചലച്ചിത്രങ്ങളൊന്നാണ് ടേർട്ടിൽസ് can fly. നമ്മൾ പക്ഷം പിടിക്കുമ്പോൾ പലരും പറയും ഇവരെൻ്റെ സുഹൃത്തുക്കളാണ്, മോചിത എൻ്റെ സുഹൃത്താണെന്ന് ഞാൻ പറയുമ്പോൾ മോചിതയല്ലാത്ത എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളല്ലാതാവും കൂടിയാണ്.
അതെ,
ഞാനൊരു ചോയ്സ് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് രമണ മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞത് ഒരു ചോയ്സ്ലെസ് അവയർനെസ് ആണ് ആത്മീയത. ഇതെൻ്റെ ഇഷ്ടക്കാരാണ്, ഇതെൻ്റെ ജാതിക്കാരാണ്, ഇതെൻ്റെ മതക്കാരാണ്, അല്ല ഇതെൻ്റെ പർട്ടിക്കുലർ സമുദായമാണ് എന്നൊക്കെ പറയുമ്പം എൻ്റേതല്ലാത്ത ഒരുപാട് സംഖ്യകൾ അവിടെ എനിക്ക് അപരവൽക്കരിക്കപ്പെടുകയാണ്.
സമുദായം. ആ,
അതില്ലാത്ത ഒരാളെ മാത്രമേ ആത്മീയ ഗുരു എന്ന് വിളിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ യഥാർത്ഥ ഡെഫിനേഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ രമണ മഹർഷിയൊക്കെ തിരുവണ്ണാമലയിൽ ഈ പൗർണമിക്ക് ഗിരിവലത്തിന് ആ തിരുവണ്ണാമലയുടെ ചുറ്റുമുള്ള നൂറുകണക്കിന് കുഗ്രാമങ്ങളിൽ നിന്ന് കർഷകരായിട്ടുള്ള സാധാരണ ആളുകൾ കാണാൻ വരും. ഇപ്പോൾ തിരുവണ്ണാമലയ്ക്ക് ചുറ്റും 16 തീർത്ഥങ്ങളുണ്ട്. ആ തീർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും ജലം ഉണ്ടാവില്ല, ചെളിയൊക്കെ ആയിരിക്കും. അതിലൊക്കെ അവർ മുങ്ങിക്കുളിക്കും. എന്നിട്ട് ഈ ചെളിയും കൊണ്ട് രമണാശ്രമത്തിൽ ഭഗവാനെ കാണാൻ വരും. അപ്പോൾ അധികാരികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവരെന്തോ വന്നിട്ട് സ്വാമിയാണല്ലോ, സാക്ഷാൽ അരുണാചലേശ്വരനായിട്ടാണ് രമണ മഹർഷിയെ കാണുന്നത്. അപ്പോൾ ഈ ഭക്തി പ്രകടിപ്പിക്കുമ്പോൾ തമിഴിന് ഒരു നിയന്ത്രണവുമില്ല.
അവൻ വന്നിട്ട് സ്വാമി സ്വാമി എന്ന് പറഞ്ഞ തലയ്ക്ക് മേലെ കൈവച്ച് കുമ്പിടുമ്പോൾ ഈ ചളിയിൽ മുങ്ങി വരുന്ന ഇവരുടെ ചളി മുഴുവൻ സ്വാമിയുടെ മേഘത്തെ തെറിക്കുകയാണ് ദേഹത്തേക്ക്. ഇത് കണ്ടപ്പോൾ സ്വാമി ഗിരിവലത്തിന് പോയ സമയത്ത് കമ്മിറ്റിക്കാർ, അതായത് അവിടെ അധികാരികൾ എന്ത് ചെയ്തു, തട വയ്ക്കും മുമ്പിൽ. ആ തട കുറേ മുന്നോട്ട് വെച്ചു. ഭഗവാൻ ഇരിക്കുന്ന കട്ടിലിൻ്റെ കുറേ ദൂരത്തേക്ക്, അവിടെയല്ലേ ജനങ്ങൾ വരുള്ളൂ, അപ്പോൾ ഭഗവാന്റെ ദേഹത്ത് അഴുക്കാവില്ല എന്ന് ഓർത്തിട്ട്. ഭഗവാൻ ഗിരിവലം കഴിഞ്ഞ് വന്നപ്പോൾ കാണുന്നത് സാധാരണ ഇരിക്കുന്നതിനേക്കാളും വളരെ ദൂരെ കൊണ്ടിട്ട് തട വെച്ചിരിക്കുന്നു പൗർണമിയുടെ അന്ന്. എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇങ്ങനെ ഓഫീസിൽ നിന്ന് പറഞ്ഞാണ് ഭഗവാന്റെ ദേഹത്തെ സാധാരണക്കാരുടെ അഴുക്കാവും, അതുകൊണ്ട് കുറച്ച് ദൂരെ ഇരുന്നു, അപ്പോൾ അവർ അതിലേ ഒന്ന് തൊഴുതു പോയിക്കോളുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി, അത് നിങ്ങൾ അംഗീകരിച്ചു, നിങ്ങളത് കമ്മിറ്റി പറഞ്ഞത് നിങ്ങൾ അംഗീകരിച്ചു, നിങ്ങളത് ചെയ്തു, അനുസരിച്ചു. ഇനി ഞാൻ പറയുന്നതോട് അനുസരിക്കുമോ എന്ന് ചോദിച്ചു. എന്താണത്? തീർച്ചയായിട്ടും ഭഗവാൻ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ, എൻ്റെ കട്ടിൽ കുറച്ച് മുന്നോട്ടിടാമോ? അവർ പറഞ്ഞ പോലെ തട നിങ്ങൾ വെച്ചോ, മാറ്റണ്ട, എൻ്റെ കട്ടിൽ ലേശം മുന്നോട്ടിടാമോ, എനിക്ക് ജനങ്ങളെ കാണണം.
മാറ്റണ്ട. അതെ അതെ
ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് അവർ എന്നെ കാണാൻ വരികയാണെന്നാണ്, ഞാൻ ചിന്തിക്കുന്നത് ഞാൻ അവരെ കാണാനിരിക്കുകയാണ്. എല്ലാ പൗർണമിയിലും ഈ നിഷ്കളങ്കമായ ഭക്തരെ അവരുടെ ശാരീരിക ശുദ്ധിയോ ജാതിയോ മറ്റൊന്നും കണക്കിലെടുക്കാതെ അവരുടെ ദർശനത്തിന് വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് അവരൊക്കെ അരുണാചല സ്വരൂപം തന്നെയാണ്.
തീർച്ചയായിട്ടും.
എനിക്ക് അവരൊരിക്കലും നിങ്ങൾ പറയുന്ന ഒരു അഴുക്കാക്കാൻ വരുന്ന ആളുകളല്ല. ഇത് this should be the attitude of a spiritual seeker and a master. Seeker ഈ അനുഭവത്തിലേക്കാണ് പോകുന്നത് അറിയാതെങ്കിലും, പക്ഷെ മാസ്റ്റർ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇതില്ലാത്ത ഒരാളെയും എത്ര വലിയ പ്രസംഗം നടത്തിക്കോട്ടെ, എത്ര വലിയ എഴുത്തെഴുതിക്കോട്ടെ, ഇത് ഈ ഒരു അനുഭവമില്ല, ഈ വണ്ണസിൻ്റെ അനുഭവമില്ലാത്ത ആരും തന്നെ ആത്മീയ ആചാര്യന്മാരാണെന്ന് ഞാൻ കണക്ക് കൂട്ടുകയില്ല.
ഇതൊരു അവസരമാണ് നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും പല ചാരിറ്റിയൊക്കെ ചെയ്യുമ്പോൾ പലരും വിചാരിക്കാം ഞാൻ കൊടുത്തു, എന്നാൽ അത് കൊടുക്കാൻ എനിക്കൊരവസരം കിട്ടി എന്നുള്ളതിൽ ആ കൊടുത്ത ആളോട് നമ്മളാണ് ശരിക്കും പറഞ്ഞാൽ ഒരവസരം ലഭിച്ചു. അത് ഒരു വലിയൊരു ഫിലോസഫിയാണല്ലോ പറഞ്ഞത്.
വിവേകാനന്ദ സ്വാമികൾ ഒരിക്കൽ രാമകൃഷ്ണദേവനോട് പറഞ്ഞു, അങ്ങനെ എന്താ പറയുക, ഒരു എക്സോൾട്ടഡ് സ്റ്റേറ്റ് ഓഫ് ഒരു ഭക്തിയിൽ വിവേകാനന്ദ സ്വാമി പോയിട്ട് രാമകൃഷ്ണദേവനോട് പറഞ്ഞു, ഭഗവാനെ എല്ലാവരും സഹായിക്കാൻ ശക്തി തരൂ. ഉടനെ രാമകൃഷ്ണദേവൻ വളരെ നാടൻ ഭാഷയിൽ പറയുന്ന ആളാണ്, അദ്ദേഹം വിദ്യാഭ്യാസമൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ശപ്പ, നീ ആരാടാ സഹായിക്കാൻ? സഹായം എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണ്,
അതെ.
സേവിക്കാനെന്ന് പറയൂ, because they are God's.
ആ
നിങ്ങൾ ആർക്കാണോ ഒരു ചാക്ക് അരി കൊടുക്കുന്നത് അവനാണ് ഈശ്വരൻ, അല്ലാണ്ട് നമ്മൾ ഈശ്വരനും അവൻ ദാസനുമല്ല. ഈ ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ് ആണ്.
ശരി.
അത് ഭാരതത്തിൽ സേവ എന്ന് പറയുന്നത്, സർവീസ്, എപ്പോഴും ഭഗവാൻ സത്യസായി ബാബയും ഷിർഡി ബാബയും അമ്മയും എല്ലാവരും പറയുന്ന വാക്ക് സേവനമാണ്.
ആ സേവനം. അതെ.
ആ സേവനത്തിൻ്റെ മഹത്വം വേറൊന്നിനുമില്ല. ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ വേദപാഠശാലയിൽ പഠിച്ചിട്ട് ഞാൻ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ കാണുന്നത് 14-ാമത്തെ വയസ്സിലാണ് എൻ്റെ. അപ്പം ഞാൻ കാഞ്ചി മഠത്തിൻ്റെ വേദപാഠശാലയിൽ യജുർവേദ സംഹിത പഠിച്ച ശേഷമാണ് അമ്മയെ കാണുന്നത്. എൻ്റെ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ട്, ജാതിയെക്കുറിച്ച്, അല്ലെങ്കിൽ വേദത്തെക്കുറിച്ച്, സംസ്കൃത ഭാഷയെക്കുറിച്ച്, അല്ലെങ്കിൽ ആരാണ് പണ്ഡിതൻ. പണ്ഡിതൻ ശാസ്ത്രം പഠിച്ചവനാണ്. കാരണം വേദത്തിലുണ്ട് ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം ച, ശ്രോത്രിയനായിരിക്കണം എന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ അമ്മ ശ്രോത്രിയയാണോ എന്ന സംശയം എൻ്റെ ഉള്ളിൽ. അമ്മയ്ക്കൊന്നും ബാഹ്യവിദ്യാഭ്യാസം ഇല്ലല്ലോ.
അതെ.
അപ്പം ഞാൻ അമ്മയെ കാണുന്ന സമയത്ത് ആദ്യമായിട്ട് വള്ളിക്കാവ് ആശ്രമത്തിൽ ചെന്ന് അവിടെ ആദ്യത്തെ അനുഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കൂടി വീണ്ടും ഞാൻ തിരിച്ചുപോയി അമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് തരുന്ന ജോലി, അമ്മയുടെ പിറന്നാൾ വരികയാണ്. ആ പിറന്നാളിനോടനുബന്ധിച്ച് അവിടെയുള്ള ബോയ്സ് ഹോസ്റ്റലിൻ്റെ എല്ലാം കൺവേർട്ട് ചെയ്യണം ഗസ്റ്റിന് വേണ്ടിയിട്ട്.
ആ.
കുട്ടികളെല്ലാം അവധി കൊടുത്തിട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ട് ഗസ്റ്റ് വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ 120 കക്കൂസ് കഴുകുക. എന്നെ സംബന്ധിച്ച് ഏറ്റവും മീനസ്റ്റായിട്ടുള്ള ജോബാണ്. ആരൊക്കെയോ ഉപയോഗിച്ച കക്കൂസ്, വിദ്യാർത്ഥികൾ ഉപയോഗിച്ച കക്കൂസ് ഞാൻ കഴുകുക. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ടൊരു ആദ്യം എനിക്ക് ഈഗോ ഹേർട്ടായി. നമ്മുടെ ഇതൊക്കെ ഇങ്ങനെയാണോ, ഇതൊക്കെയാണോ ആത്മീയത? പക്ഷേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ രാവിലെ തുടങ്ങി ഈ ആരൊക്കെ പരിചയമില്ലാത്ത ആളുകൾ കൂടെ ഈ കക്കൂസ് കഴുകുകയും റൂം മുറി വൃത്തിയാക്കിയൊക്കെ ചെയ്യുമ്പോൾ, ഒരു കക്കൂസ് കഴുകുമ്പോൾ കക്കൂസല്ല വൃത്തിയാവുന്നത്, നമ്മുടെ മനസ്സാണ്, അന്തരംഗമാണ്, നമ്മുടെ ഈഗോടെ പോവുകയാണ്.
അതെ.
സേവ ചെയ്യാത്ത ഒരു മഠവും ആത്മീയ മഠങ്ങളല്ല. I dare say this might evoke a lot of emotions in others. അതായത് ഇപ്പോൾ പല വലിയ മഠങ്ങളിലും ശാസ്ത്ര ചർച്ചയും പഠനവും മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനൊക്കെ കാലം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അപജയം വന്നിട്ടുമുണ്ട്. മനുഷ്യൻ്റെ അഹന്ത നശിക്കാൻ ഒറ്റ വഴി സേവ മാത്രമാണ്.
സേവ.
ഞാനിപ്പോൾ അങ്ങയോട് സംസാരിക്കുമ്പോൾ ഞാൻ ഭവതിയേക്കാൾ കേമനാണെന്ന് തോന്നലിരുന്നാൽ ഭാഷാരൂപിണിയായ അമ്മ എന്നെ നശിപ്പിക്കും. അതേ ഭാഷ, അതാണ് മാതംഗിയാണ് നമ്മുടെ സരസ്വതി.
അതെ. അതെ.
നമ്മുടെ സരസ്വതി ബ്രാഹ്മീ സരസ്വതിയല്ല, മാതംഗിയാണ്. അവളുടെ ഒരു കയ്യിൽ വീണയുണ്ട്, ഒരു കയ്യിൽ താമരയുണ്ട്, മറ്റേ കയ്യിൽ കൊടുവാളുണ്ട്. ഈ വാക്കും വാളും തമ്മിൽ ഒറ്റ അക്ഷരത്തിന് വ്യത്യാസമേ ഉള്ളൂ. വാക്ക് പ്രദാനം ചെയ്യുന്നവൾ ആ നാക്ക് അരിയുകയും ചെയ്യും.
ആ.
അപ്പോൾ അതൊന്നും വരാതിരിക്കണമെങ്കിൽ ഭാഷ അനസ്യൂത, നമ്മൾ പറയുമല്ലോ, പിന്നെ കാളിദാസൻ വാക് സുധാ സേചനേന്നാണ് വിളിച്ചിരിക്കുന്നത് ശ്യാമളാദണ്ഡകത്തിൽ.
അതെ.
ഈ തേവ് എന്ന് പറയും മലയാളത്തിൽ, സേചനം ചെയ്യുക, തേവ്, വെള്ളം തേവ്.
ആ.
അതുപോലെ ഇരുന്ന് അവൾ തേവി തരുന്ന വാക്ക് ഇവിടെ ഏത് പണ്ഡിതൻ്റെയും വായിലൂടെ വന്നിട്ടുള്ളൂ, കയ്യിലൂടെ എഴുതപ്പെട്ടിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് മറന്നിട്ട് ഞാനൊരു ഭയങ്കര എഴുത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സേവയെ, അതായത് എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യൻ എന്നേക്കാൾ വലിയൊരു സ്വത്വമാണ്, അല്ലെങ്കിൽ എന്നേക്കാൾ വലിയൊരു സത്യമാണെന്ന് ഞാൻ ആദ്യമേ അംഗീകരിക്കണം. എന്നിട്ടേ സംസാരിക്കാവൂ, എന്നിട്ടേ എഴുതാവൂ. ഞാൻ കണ്ടത് എൻ്റെ ഗുരു അമ്മ സ്റ്റേജിൽ വരുമ്പോൾ ഈ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിലത്ത് ശിരസ് മുട്ടിച്ച് നമസ്കരിച്ചിട്ടാണ് ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാനതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ഞാൻ ആ ഗുരുതത്വത്തിൻ്റെ കോടിയിലൊരു അംശമില്ലാത്ത ഞാൻ എങ്ങനെ പിന്നെ മറ്റുള്ളവരെ നമിക്കാതിരിക്കും?
അതെ.
ഈ രമണ ഭഗവാനോടൊരു സായിപ്പ് ചോദിച്ചു, how should I treat others? ഞാൻ മറ്റുള്ളവരോട് എങ്ങനെ ഞാൻ പെരുമാറണം? ഭഗവാന്റെ മറുപടിയാണ്, there are no others. നമ്മുടെ ഏറ്റവും പരമപ്രമാണമാണല്ലോ വേദസാരമാണ് ഗീത.
അതെ
ശങ്കരാചാര്യ സ്വാമികളെന്ന് പറയുന്നത് ഇതം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതം ദുർവിജ്ഞേയാർത്ഥം എന്ന് പറയുന്നുണ്ട്. ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു അനുഭവത്തെ ഡിസ്ക്രൈബ് ചെയ്യുന്ന എല്ലാം വാക്കാണ്. മനസ്സെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് വാക്കാണ്, വാക്കും രൂപവുമാണ്, നാമരൂപങ്ങൾ.
അതെ.
ഈ രണ്ടും ഉപേക്ഷിക്കാതെ ആത്മീയത ഉണരില്ല. വിദ്യയും വിനയവും തികഞ്ഞ ബ്രാഹ്മണനിലും ആനയിലും നായയിലും പശുവിലും നായയെ ചുട്ടുതിന്നുന്ന ചണ്ടാളനിലും ആരൊരുവൻ തന്നെ തന്നെ കാണുന്നുവോ അവൻ പണ്ഡിതനാണ്.
ആ.
ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞാണ്, അതിന് അപ്പുറത്തൊരു പരപ്രമാണമില്ല. ജഗദ്ഗുരുവായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ വാക്യമാണിത്. അപ്പോൾ ആ പണ്ഡിത ശബ്ദത്തിൻ്റെ ആ അർത്ഥം എടുക്കുന്നില്ല നമ്മൾ.
Moksha, Journey to the Self.